സിന്ദാബാദ്, EWSCES സിന്ദാബാദ്, സിന്ദാബാദ്. മലയാളക്കരയുടെ കരവും ചേർത്ത് പിടിച്ച് വരുന്നുണ്ട്.
ആ, കുറവുണ്ടോ?
കേട്ടോ, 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 കേട്ടോ. ഏ, ലേശം വെള്ളം കൊണ്ടുവരീ.
അച്ഛാ, അച്ഛാ, അമ്മമ്മേ.
ഇതെന്താ മഴയില്ല?
മഴ ഇതല്ല, നിങ്ങൾ ബോധം കെട്ടപ്പോ വെള്ളം തളിച്ചാണ്.
ബില്ലുണ്ട പിന്നെ എങ്ങനെ ബോധം ഉണ്ടാക്കുക? എന്തൊരു ബില്ലങ്ങന്മാരെ! ഇവിടെ KSEBക്കാരൊക്കെ വേണ്ട പണിയുണ്ട്.
നിങ്ങളെ വീടിനുള്ളിൽ കയറി വെക്കണോണ്ട് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, നിങ്ങൾ കയറി കയറി.
ഈ ഫ്രിഡ്ജ് ഇതാണല്ലേ തുറന്നിട്ട്?
ആരെ ഫ്രിഡ്ജൊക്കെ തുറന്നിട്ടേ?
കണ്ടില്ലേ, TV ആരുമില്ലാതെ വർക്ക് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ടാങ്ക് നിറഞ്ഞു. ഇതൊന്നും ശ്രദ്ധിക്കണില്ലല്ലോ നിങ്ങൾ. ഇതൊക്കെ പഴയ വയറിംഗ് ആണ്. പഴയ മെയിൻ SWiTCH ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള RCCB ഒന്നും ഫിറ്റ് ചെയ്തില്ല. എർത്ത് ലീക്കേജ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഫാന് ആളില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജ് തുറന്നിട്ടതാണ്. അതുപോലെ തന്നെ TV വെറുതെ വർക്ക് ചെയ്യാണ്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കറണ്ട് ബില്ല് കൂടും.
അത് മാത്രമേ ഒരു കുഴപ്പമുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് വരി. ഇത് കണ്ടങ്ങള്, ബൾബ് ഇങ്ങനെ പകല് കത്തി കിടക്കാണ്.
ഏയ്, അത് ഞാൻ ഇന്നലെ ഒരു ഒച്ച കൂടി കേട്ടപ്പോ ഇട്ടത് മറന്നുപോയി.
അപ്പോളേ ഗോപാലേട്ടോ, നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വയറിംഗ് ഒക്കെ ഒന്ന് നല്ലൊരു ലൈസൻസ് ഉള്ള ഇലക്ട്രീഷ്യനെ കൊണ്ട് ഇത് നന്നാക്കി ഒന്ന് റീവയറിങ് ചെയ്യിക്കുക. എന്നിട്ട് നല്ലൊരു RCCB fit ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത്, അതുപോലെ ഈ പകൽ സമയത്ത് ബൾബ് ഇടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കറണ്ട് ബില്ല് കുറയും. നിങ്ങൾക്ക് ബോധം കണ്ടില്ല. നിങ്ങൾക്ക് ഇനി ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന 4, 5 ഡേറ്റിൽ തിരൂർ തുഞ്ചൻപറമ്പ് നമ്മുടെ അംഗീകൃത ലൈസൻസ് ഉള്ള വയർമാൻമാരെ സംഘടനയായ EWSSന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ അതിനെ പറ്റിയുള്ള സെമിനാറുകളും ക്ലാസ്സുകളും നല്ല നമ്മളെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സ്റ്റാളുകളും ഒക്കെ അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളും വരണം. ഞങ്ങളവിടെ 4-ാം തീയതി തിരൂരുണ്ടാവും. വൈദ്യുതി സുരക്ഷാ ക്ലാസ്, സെമിനാറുകൾ, നിങ്ങൾ കുടുംബസമേതം അവിടെ എത്തണം. കുടുംബങ്ങൾക്കുള്ള നല്ലൊരു പ്രോഗ്രാമും അവിടെ ഉണ്ടാവും.
അപ്പം 4, 5 തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നിങ്ങൾ എക്സിബിഷൻ കാണാനും ക്ലാസ് കേൾക്കാനൊക്കെ ഞാനും എൻ്റെ കുടുംബവും അങ്ങോട്ട് വരാം.
ഇലക്ട്രിക്കൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന വയർമാൻ, സൂപ്പർവൈസർ ആൻഡ് കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി EWSCES സംസ്ഥാന സമ്മേളനവും SWiTCH 2024 electrical and plumbing mega എക്സ്പോയും 2024 May 4, 5 തീയതികളിൽ മലപ്പുറം ജില്ലയിൽ ചരിത്രപ്രസിദ്ധമായ ഭാഷാ പിതാവിന്റെ മണ്ണിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.